എങ്ങനെയുണ്ടായിരുന്നു എമ്പുരാൻ?
നല്ല മൂവിയായിരുന്നു.
ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ടല്ലോ, അപ്പൊ നിങ്ങൾക്ക് എന്താ പറയാനുള്ളത് അതിനെ കുറിച്ച്?
ഇല്ല ഇല്ല, നല്ല മൂവിയാണ്. എന്തോ?
ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഒക്കെ വരുന്നുണ്ട് പടത്തിനെ കുറിച്ച്. ഇപ്പൊ
ഇല്ല, നെഗറ്റീവ് പറയാനൊന്നുമില്ല. നല്ല മൂവിയാണ്, മാസ് മൂവിയാണ്.
നല്ല പടം. ലാലേട്ടൻ എമ്പുരാൻ ഒന്ന് പറയാവോ? എങ്ങനെയുണ്ട് എമ്പുരാൻ? എങ്ങനെയുണ്ട്?
പൊളി പൊളി പൊളിപ്പ സെറ്റ്.
പൊളിപ്പടം. രാജുവിന്റെ ഡയറക്ഷൻ എങ്ങനെയുണ്ട്? ഒരു വേൾഡ് ടൂർ പോയതുപോലെയൊക്കെ തോന്നിയായിരുന്നു, എല്ലാ രാജ്യത്തിലും ഒരു വേൾഡ് ടൂർ പോയതുപോലെ.
എന്തോ? അതെ. ആ, അത് നമ്മളവിടെ നിന്ന് പറഞ്ഞല്ലേ, ഇങ്ങനെ ആക്ടേഴ്സിനെല്ലാം എല്ലാ രാജ്യവും കാണാൻ പറ്റി.
എങ്ങനെയുണ്ടായിരുന്നു ടോവി മഞ്ജു വാര്യറൊക്കെ എങ്ങനെയുണ്ട്?
മഞ്ജു വാര്യർ രോമാഞ്ചം രോമാഞ്ചം.
രോമാഞ്ചിഫിക്കേഷൻ ആണ്, പൊളിയായിട്ടുണ്ട്.
പൃഥ്വി പൃഥ്വി പൊളി.
ഇനി അപ്പൊ L3 waiting ആണ്.
അതെ അതെ അതെ.
ഈ പടം കാണുന്നെങ്കിൽ തിയേറ്ററിൽ വന്ന് കാണുക. കാരണം അതിനുള്ള മുതലുണ്ട്, തിയേറ്ററിൽ കാണാനുള്ള മുതലുണ്ട്. കാരണം തിയേറ്ററിൽ കാണണം, പൈസയൊന്നും പോകത്തില്ല. എത്രയോ പടം കാണുന്നു, മോഹൻലാൽ വന്നു കാണാം.
പറഞ്ഞില്ലല്ലോ, തിരിച്ചോണ്ട് പോകുന്നത് എങ്ങനെയുണ്ട്? ഹാപ്പിയാണ്?
നല്ല നല്ല സിനിമയായിരുന്നു.
അല്ല സിനിമ എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടമായത് പടത്തില്?
സിനിമാറ്റോഗ്രാഫി നല്ലതായിരുന്നു.
അടിപൊളിയായിട്ട് സുജിത് വാസുദേവ് പുള്ളി സൂപ്പറായിട്ട് ചെയ്തിട്ടുണ്ട്.
നല്ല ആ മ്യൂസിക് നല്ല രസം, ഭയങ്കര കറക്റ്റ് ആപ്റ്റായിട്ട് തോന്നി.
ദീപക് ദേവ് എങ്ങനെയുണ്ട് മ്യൂസിക് ചെയ്തിരിക്കുന്നത്? ബീച്ച് പൃഥ്വിരാജിന്റെ ഡയറക്ഷനോ മേക്കിംഗ് ഒക്കെ?
എല്ലാം നല്ലതായിരുന്നു. നല്ല തിയേറ്റർ എക്സ്പീരിയൻസ് ആണ് എന്തായാലും.
ലാലേട്ടൻ വരുമ്പോഴുള്ള സീൻസ് ഒക്കെ എങ്ങനെയാണ്? ഭയങ്കര ഗൂസ് ബംസ് ആണ്, എല്ലാവരുമായിട്ട് ഇരുന്ന് ഭയങ്കര എൻജോയ് ചെയ്താണോ കണ്ടത്?
അതെ അതെ അതെ, പല യൂഷ്വൽ ലൂസിഫറിന്റെ വളരെ ഇമ്പാക്ട്ഫുൾ ആയിട്ട് തോന്നി.
ജോളി മൂഡായിരുന്നു, ഒരു ഭയങ്കര പറയുന്നില്ലേ? എങ്ങനെയുണ്ട് മൂവി? എങ്ങനെയുണ്ട്? എന്താ ഭയങ്കരമായിട്ട് ഇഷ്ടമായത് പറഞ്ഞോ? എമ്പുരാൻ ഫ്രണ്ട്സായിട്ടൊക്കെ ഇരുന്ന് ഭയങ്കര എൻജോയ് ചെയ്താണോ കണ്ടത്?
നല്ല മൂവിയായിരുന്നു. ആ, ഫ്രണ്ട്സായിട്ട് വൈബായിട്ട് കാണാൻ പറ്റുന്ന ഒരു മാസ് മൂവിയാണ്.
ലാലേട്ടൻ വന്നപ്പോൾ എങ്ങനെയായിരുന്നു ആ ഒരു സീനും ബീച്ചും കാര്യമൊക്കെ? ഒരു ഗൂസ് ബംസ് ഉണ്ടായിരുന്നു എല്ലാവരും ഭയങ്കരമായിട്ട്?
100%.
പൃഥ്വിരാജിന്റെ മേക്കിംഗ് ഒക്കെ എങ്ങനെയുണ്ട്?
Better than Lucifer, like the best experience.
ഒരു വേൾഡ് ടൂർ പോയത് പോലെയൊക്കെ തോന്നി, ഒരുപാട് രാജ്യങ്ങൾ കാണിച്ചിട്ടുണ്ടായിരുന്നല്ലോ സിനിമയിൽ, അങ്ങനെ എന്തെങ്കിലും തോന്നിയോ?
അതെ അതെ, ശരിക്കും.
നല്ല കിടിലൻ സിനിമയാണ്, ഫ്രണ്ട്സായിട്ട് വന്ന് കാണണം, കൊള്ളാം. എല്ലാവരും വേണം.
ലാലേട്ടൻ എങ്ങനെയുണ്ട് ഇതില്? നല്ല
ലാലേട്ടൻ കിടിലൻ, എല്ലാ എൻട്രിയും എല്ലാം ഭയങ്കര മാസമായിരുന്നു. Definitely watch it with your friends.
ബാക്കിയുള്ളവരൊക്കെ എങ്ങനെയുണ്ട്? Tovino, Manju ചേച്ചി
Tovino മച്ചാ എല്ലാം ഒരു ഡിഫറെന്റ് ടേക്ക് ആണ്, എന്തായാലും വന്ന് കാണുക, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ബ്രോ എങ്ങനെയുണ്ട് മൂവി? എമ്പുരാൻ മോഹൻലാലിന്റെ ഒരു ഭയങ്കരമായിട്ടൊരു കംബാക്ക് എന്ന് പറയാൻ പറ്റുമോ ലൂസിഫറിന് ശേഷം?
കൊള്ളാം, നല്ല പടം. കമ്പാക്ക് എന്ന് പറയാം.
എങ്ങനെ തിയേറ്ററിൽ കാണിക്കുമ്പോൾ എങ്ങനെയാണ്? രോമാഞ്ചിഫിക്കേഷൻ ആണോ പുള്ളിയുടെ ഒരു മുണ്ടൊക്കെ കൊടുത്ത് നമ്മൾ
രോമാഞ്ചമൊക്കെ ഉണ്ട്, അത്യാവശ്യം രോമാഞ്ചമൊക്കെ ഉണ്ട്.
കാത്തിരുന്ന ഒരു ലാലേട്ടനെ തന്നെയാണോ വീണ്ടും കാണാൻ പറ്റിയത്? കാത്തിരുന്ന ഒരു ലാലേട്ടനെ തന്നെയാണ് തിരിച്ച് കാണാൻ പറ്റിയത് പ്രേക്ഷകർ.
ആ, കാത്തിരുന്ന ലാലേട്ടൻ തന്നെ. കൊള്ളാം. സെക്കൻഡ് ഹാഫ് കിടിലൻ.
കൂടുതലൊന്നും പറയുന്നില്ല, പടം തിയേറ്ററിൽ വന്ന് തന്നെ കാണണം. മോഹൻലാൽ തിരിച്ചു വന്നു, അത്ര തന്നെ പറയണം.
ഒരുപാട് നെഗറ്റീവ് കമന്റ്സ് ഇപ്പൊ വരുന്നുണ്ട്, ഒരുപാട് ഡീഗ്രേഡിങ് പോലെ.
നെഗറ്റീവൊക്കെ വന്നോട്ട്.
എങ്ങനെയുണ്ട്
ചേട്ടാ, സിനിമ അടിപൊളിയാ. വന്ന് തിയേറ്ററിൽ തന്നെ ഒന്ന് കാണണം. അല്ല, അടിപൊളി സിനിമ എന്ന് വെച്ചാൽ ആ വിഷ്വൽ എഫക്ട്സ് എല്ലാം സ്റ്റോറി പീക്കാ. എമ്പുരാൻ 3 എന്തായാലും ഞാൻ പയ്യന്മാരോടെ വന്ന് കണ്ടിരിക്കും, അത് ഉറപ്പാ. കിടിലൻ സിനിമ, ആരും പറയണ കേൾക്കണ്ട.
മേക്കിംഗ് ഒക്കെ? എങ്ങനെയുണ്ട് പുള്ളിയുടെ മേക്കിംഗ്?
അടിപൊളിയായിട്ടുണ്ട്. ഓരോ സെക്കൻഡ് ഗൂസ് ബംസ് ഇപ്പോഴും പോയിട്ടില്ല. അത്രയ്ക്ക് അടിപൊളി സിനിമ എന്ന് വെച്ചാൽ അടിപൊളി സിനിമ. പയ്യന്മാരുമായിട്ട് 4 വർഷം ബിടെക് കഴിയുന്നതിന് മുമ്പ് ഞാൻ വന്ന് എമ്പുരാൻ ലൂസിഫർ 3 കണ്ടിരിക്കും, അത് ഉറപ്പാ. ശരിയെന്നാ.
തിയേറ്ററിൽ കാണിച്ചപ്പോഴുള്ള ഒരു എങ്ങനെയായിരുന്നു? ഒരു ഭയങ്കരമായിട്ട് വിസിലടിയും കൈയടിയൊക്കെ ആയിരുന്നു, ഒരു രോമാഞ്ചിഫിക്കേഷൻ ഒക്കെ ഉണ്ടായിരുന്നു.
അടിപൊളിയായിരുന്നു. ആ, ഉണ്ടായിരുന്നു, ഉറപ്പായിട്ടും.
പൃഥ്വിരാജിന്റെ മേക്കിംഗ് എങ്ങനെയുണ്ട് ആസ് എ ഡയറക്ടറായിട്ട് പുള്ളിയുടെ?
അടിപൊളിയായിരുന്നു.
ഒരു വേൾഡ് ടൂറൊക്കെ നടത്തിയ പോലെ തോന്നി, ഒരുപാട് രാജ്യങ്ങളും അല്ലേ?
ഓ, ഉറപ്പായിട്ടും. വേറെ സിനിമ കണ്ട ഫീലായിരുന്നു. ഇംഗ്ലീഷ് മൂവി കണ്ടു.
ഇംഗ്ലീഷ് മൂവി കണ്ട പോലെ. പോരാ, എന്താ പറയാനുള്ളത് കൂടുതലായിട്ട്?
നല്ലായിരുന്നു, ഒന്നും പറയാനില്ല.
രാജുവിന്റെ ഡയറക്ടർ എങ്ങനെയുണ്ട് ഒരു ആസ് എ ഡയറക്ടറായിട്ട്?
നന്നായി, സൂപ്പറായിരുന്നു,
ലാലേട്ടന്റെ ഒരു തിരിച്ചു വരവെന്ന് പറയാൻ പറ്റും ഭയങ്കരമായിട്ടുള്ളൊരു.
സൂപ്പറായിരുന്നു, അത്രയേ ഉള്ളൂ.
മഞ്ജു ചേച്ചിയൊക്കെ എങ്ങനെയുണ്ട്?
നല്ലായിരുന്നു.